അടിച്ച് വൃത്തിയാക്കാണ്ട് തന്നെ ഒരാഴ്ചയായോ അടിച്ചിട്ട്? ആളിക്കത്തുന്നു ആളിക്കത്തുന്നേ ആളിക്കത്തുന്നു. ഇത് രാവിലെ തന്നെ നമ്മൾ എല്ലാം വൃത്തിയാക്കുന്ന പരിപാടിയിലാണ് guys. Sunday holiday, Sunday dry day. ഫുള്ളെല്ലാം ഒരു മഴയൊക്കെ പെയ്ത് ഭയങ്കര നല്ല ചപ്പ് ചോറിൽ കിടക്കുമായിരുന്നു. എല്ലാം കൂടി അങ്ങ് തീടാന്ന് വിചാരിച്ച്. ഇതാണ് ഇന്നത്തെ പരിപാടി. ഭയങ്കര തീയല്ലേ? തീ കുറച്ച് കുറയട്ട്, അത് നമ്പരുമ്പോൾ അടുത്തിട്ട് കൊടുക്കുക. മതിന്ന് കുറച്ച് ഉണങ്ങുമ്പോൾ ബാക്കിയിടാം. ഇങ്ങനെ നമ്മൾ കുക്കറിൽ കഞ്ഞി വെക്കുകയാണ് ഗൈസ്. കഞ്ഞി വെക്കുകയാണ് കുക്കറിൽ. കണത്തിന് വേവിക്കാനുള്ള ടൈമില്ല, അടിച്ചു പോയി. നമ്മൾ എന്താണ് ഓംലെറ്റ്, പപ്പടം വറുത്ത് ഇച്ചിരി ചമ്മന്തി അരച്ചിട്ട് ഇന്ന് നമ്മുടെ സൺഡേ സ്പെഷ്യൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ രാവിലെ ഭയങ്കര പണിയായിരുന്നു, ഇനിയും കുറച്ച് പണി ബാക്കിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ സൺഡേ കഞ്ഞി, കഞ്ഞിയാണ് ഇന്ന് സ്പെഷ്യൽ കഞ്ഞി. നല്ല അടിപൊളി കഞ്ഞി, പപ്പടം, മുട്ട ഓംലെറ്റ്, അതാണ് മുട്ടക്കറി, രാവിലത്തെ മുട്ടക്കറി, ഇന്നലത്തെ മത്തിക്കറി. ഇന്നലെ നമ്മൾ മത്തി മാങ്ങയിട്ട് കറി വെച്ചല്ലേ അല്ലേ? അതും കൂടി കൂട്ടി ഒരു പിടി ഒരു പിടി ഒരു പിടി കഴിക്കുകയാണ് ഗൈസ്. നിങ്ങളാരും വരുന്നുണ്ടോ ഫുഡ് കഴിക്കാൻ? പപ്പടം കിട്ടിക്കഴിഞ്ഞാൽ ഒക്കെ. പിന്നെ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സർക്കസ് കാണാൻ പോയി. നമ്മുടെ കാഞ്ഞങ്ങാട് സർക്കസ് വന്നിട്ടുണ്ടായിരുന്നു. പതിനഞ്ചാം തീയതി കഴിഞ്ഞു സർക്കസ്. ജംബോ സർക്കസ് ആയിരുന്നു, ജംബോ അല്ല ബോംബെ സർക്കസ്. അപ്പോൾ അതൊക്കെ കാണാൻ പോയി. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സർക്കസൊക്കെ കാണുന്നത്. അപ്പോൾ നല്ല കണ്ടോ, ബോൾ തട്ടി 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 മുകളിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ ബാസ്ക്കറ്റിനകത്തിടണം.
കാലുകൊണ്ട് ചെയ്യാം.
പിന്നെ ഭയങ്കര അത്ഭുതമാണ് ഇതൊക്കെ കാണുമ്പം തന്നെ. അപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് കണ്ടോ, ഒരു നോട്ട് കടന്നിട്ടാണ് നമ്മളെ ചെയ്യുന്നത് കാലുകൊണ്ട് ഇങ്ങനെ വെറുതെ ബോളായിട്ട്
കുഴപ്പമില്ല, കാര്യമില്ല.
അങ്ങനെ നമുക്ക് കുറേ സമയമെടുത്തു കേട്ടോ. അത് ഫസ്റ്റൊന്നും ആയില്ല, എന്തോ കാറ്റടിക്കുന്നുണ്ടാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് അതിന് ആ ബാസ്ക്കറ്റിലേക്ക് വീണു. അതങ്ങനെ റെഡി.
വെറൈറ്റിയാ.
കണ്ടോണ്ടിരിക്കാൻ കുഴപ്പമില്ല. നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്, മുന്നൂറൊക്കെ ആയിരുന്നു ടിക്കറ്റ്. നമ്മൾ നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്ത് കയറി.
മുകളിലത്തെ ലൈറ്റ് നോക്കി കറങ്ങുന്നത്.
വലിയ ബാൽക്കണിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുഴപ്പമില്ല, കണ്ടിട്ടൊക്കെ ഇറങ്ങി. അടിപൊളിയായിരുന്നു. ഇത് തീയൊക്കെ വിളക്ക് പോലത്തെയൊക്കെ കത്തിച്ച് വെച്ചുകൊണ്ടുള്ള പരിപാടിയായിരുന്നു.
ഓ, അവിടെ തല വെക്കുമല്ലോ. ആ, രണ്ടെണ്ണം കയ്യിൽ.
അടിപൊളിയാണ്. എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഇവരൊക്കെ ഇതൊക്കെ ചെയ്യുന്നത് ഓർക്കുമ്പോൾ. അല്ല, സർക്കസിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇത് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാവുന്നത്.
തലയിലല്ല, കടിച്ചു പിടിക്കുന്നു. കടിച്ചു പിടിച്ചിരിക്കുന്നു വായിൽ. ആ, ശരിയാ.
അടിപൊളിയായിരുന്നു. പിന്നെ ലൈറ്റ് വെട്ടമുണ്ടായതുകൊണ്ട് മൊബൈൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല, അതാണൊരു പ്രശ്നം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ശരിക്കും കാണാൻ പറ്റില്ല, ലൈറ്റ് ഡിമ്മാക്കിയോണ്ട്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye, tata.